ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്സ് ആണ്. സ്നാക്സ് എന്ന് വെച്ചാൽ അങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതോ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതോ ഒന്നുമല്ല. പക്ഷെ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അവിൽ കുഴച്ചതാണ്. അവിൽ, പഴം, തേങ്ങ അതൊക്കെ വെച്ചിട്ട് കുഴച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനം. ഇത് നമ്മൾ ഇന്ന് മകം ആയതുകൊണ്ട് മകത്തിൻ്റെ അന്നാണ് പണ്ട് മുതലേ അവിൽ. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. പക്ഷെ അന്ന് മകത്തിൻ്റെ അന്ന് എന്തായാലും വൈകിട്ട് അവിൽ കുഴക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാര്യം എല്ലാവർക്കും ഒരു മധുരം കിട്ടുമല്ലോ. അപ്പം അന്ന് നല്ല സന്തോഷമാണ് എല്ലാവർക്കും. അപ്പം ഇന്ന് മകമായപ്പോൾ നമ്മൾ എന്തിനാ പഴയ ആചാരങ്ങളൊക്കെ നമ്മളെ മക്കളെയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കുക. മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഈ അവിൽ കുഴച്ചത്. ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതാ ആദ്യം തന്നെ അവിൽ, ഈ മട്ട അവിലാണ് കേട്ടോ. വെള്ള അവിൽ എടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. ഈ അവിലിതാ അവിലൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം ആദ്യം. വെറുതെ ഒരു പാത്രത്തിലിട്ട് ചൂടാക്കി എടുത്താൽ മതി. ഇത് അവിൽ നമ്മൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് അവിൽ നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഈ പാത്രവും അവിലും ചൂടായതിന് ശേഷം നമ്മൾ ലോ ആക്കി വെച്ച് കൊടുത്തിട്ട് മെല്ലെ ചെറുതായിട്ട് ഇങ്ങനെ വറുത്താൽ മതി. ഇതൊരു അഞ്ചോ ഏഴോ മിനിറ്റ് നന്നായിട്ട് വറുക്കണം. കാര്യം അവിൽ എത്രത്തോളം വറുത്ത് കഴിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ്. ഈ അവിൽ വറുത്ത് വരുന്ന സമയത്ത് ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. ഈ അവിലൊന്നൊന്ന് ചെറുതാവും. അപ്പം നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരും അവിൽ. അപ്പോഴേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിൽ നന്നായിട്ട് വറുത്തെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ വറുത്ത അവിലാണെങ്കിലും ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ്. അവിൽ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് അവിൽ എത്രത്തോളം വറുക്കുന്ന അത്രത്തോളമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതാ ഇതാ നോക്കിക്കേ, കൈ കൊണ്ടാക്കുന്ന സമയത്ത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ കയ്യിൽ അവിൽ നന്നായിട്ട് ചൂടുണ്ടായിട്ട് എനിക്ക് പൊടിക്കാൻ ബുദ്ധിമുട്ടാ. ഇത് ഈ സ്പൂണും ചൂടുണ്ട്, അവിലും ചൂടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും അവിൽ നന്നായിട്ട് വറുത്തതാണെങ്കിൽ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ അവിൽ ആവണം. അതായത് പൊടി കൈ കൊണ്ട് പൊടിച്ചാൽ പൊടിയുന്ന രീതിയിലാവണം. ഇനി ഇത് ഉണ്ടാക്കാൻ പോവുകയാണേ. ഇത് ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോ. ഞാനിതവിടെ നാല് സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന പഴം ഏതാണെന്ന് വെച്ചാൽ മൈസൂർ പഴം. ഇത് മൈസൂർ പഴത്തിൽ കുഴച്ചാൽ നല്ല ടേസ്റ്റ്, റോബസ്റ്റയിൽ കുഴച്ചാലും ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിവിടെ മൈസൂർ പഴവും റോബസ്റ്റയും മിക്സ് ചെയ്തിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. നന്നായിട്ട് പഴുക്കണം പഴം. മൈസൂർ ആണെങ്കിലും റോബസ്റ്റ് ആണെങ്കിലും നന്നായിട്ട് പഴുക്കണം. നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഴം പഴുത്തില്ലെങ്കിൽ ഇത് കുഴയ്ക്കാൻ നിൽക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതാ പഴമുണ്ട് ഇവിടെ. ഇതാ തേങ്ങ. തേങ്ങ ഫ്രഷ് ആയിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്രഷ് ആകുമ്പോഴല്ലേ ആ പാലൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ. പഴം എത്രത്തോളം പഴുത്താൽ അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ തേങ്ങ, ഒരു നുള്ളുപ്പ്, ഒരു നുള്ളെന്ന് വെച്ചാൽ ഒരു നുള്ള മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതാ കുറച്ചൊരു ഏഴെട്ട് ചെറിയുള്ളി ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചെറിയുള്ളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കൈ നന്നായിട്ട് കഴുകുക. ഇത് കൈ കൊണ്ട് കുഴച്ചാലേ ഇത് കൈ കൊണ്ട് കുഴച്ചാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളതാ. തേങ്ങയും അവിലും പഞ്ചസാരയും കൂടെ നന്നായിട്ട് കുഴയ്ക്കാം. ഈ പ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം. ശർക്കരയിലും ഇത് ചെയ്യാം. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് ഞാൻ പഞ്ചസാരയാണ് ചെയ്തു കൊടുക്കുന്നത്. നന്നായിട്ട് കുഴയ്ക്കണേ. നന്നായിട്ട് കുഴച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ തേങ്ങേൻ്റെ പാലൊക്കെ ഇറങ്ങി ആ പഴമൊക്കെ നന്നായി ഉടഞ്ഞു കഴിഞ്ഞിട്ട് ഈ പഴവും പഞ്ചസാരയും തേങ്ങയും ഒരു നുള്ളു ഉപ്പും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് കുഴയ്ക്കാൻ മടിയുള്ള ആൾക്കാർ വേറെ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ഞങ്ങളൊക്കെ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് ഇതിലേക്ക് അവിൽ മിക്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ ചായയോ കാപ്പിയോ എന്തായാലും അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം മാത്രമേ അവിലിടാൻ പറ്റുള്ളൂ. കാരണം ആ ക്രിസ്പിനെസ്സോട് കൂടി കഴിക്കണം. അല്ലാതെ അവിലിത് കുഴച്ച് അവിലിതിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവിൽ ഈ പഴമൊക്കെ കുടിച്ചു കഴിഞ്ഞ് എന്താ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ക്രിസ്പിനെസ് പോയി പോയിട്ട് അവിലിതിങ്ങനെ ചീർത്ത് എടുക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു ക്രിസ്പിനെസ്സിൽ തന്നെ കഴിക്കണം. പണ്ടൊക്കെ ഇതിൽ ചെറുനാരങ്ങ ഇടും. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഈ മധുരം ബാലൻസ് ചെയ്യാനാണോ, അല്ല നമുക്ക് ഈ മധുരം കഴിക്കുമ്പോൾ തലയ്ക്കൊരു മത്ത് പോലെ ഉണ്ടാവില്ലേ, അത് മാറ്റാനായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് നമ്മളെ തറവാട് വീട്ടിലൊക്കെ തറവാട്ടിലൊക്കെ വലിയ പാത്രത്തിലാണ്, വലിയ എന്താ ഉരുളി പോലത്തെ വലിയ പാത്രത്തിലാണ്. കാരണം കുറേ ആളുകളുണ്ടാവില്ലേ, എല്ലാവർക്കും കിട്ടണമല്ലോ. അപ്പം മധുരം ഒന്ന് നോക്കണേ. മധുരം ഒരിത്തിരിയും കൂടെ വേണം. മധുരം നിങ്ങളുടെ ഇതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ, കൂട്ടിയും കുറച്ചും ഒക്കെ ഇടാം. ഇനി ഇതാ അവിലിടട്ടെ ഞാനിതാ. ഇത് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആവണം. ഇത് കണ്ടോ, ഈ പഴവും തേങ്ങയും പഞ്ചസാരയും കൂടെ ഇങ്ങനെ ആവണം. എന്നിട്ട് ഇതിൽ പഴമാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. കുറച്ച് അവിലും കുറേ പഴവും, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനി നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവിൽ കൂടുതലിട്ടോ, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്. ഒരുപാട് അവിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കൈകൊണ്ട് കുഴക്കരുത്, പെട്ടെന്ന് മിക്സ് ചെയ്യണം, പെട്ടെന്ന് കഴിക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എപ്പോൾ ഉണ്ടാക്കുമ്പോഴും പറയും കുറേ ഉണ്ടാക്കണേ അമ്മ, കുറേ ഉണ്ടാക്കണേന്ന്. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. വാ വാ വാ, റെഡി, വാ വാ വാ. ഇതാ, അയ്യോ ഉള്ളി ഉള്ളി ചേർക്കാൻ മറന്നുപോയി. ഇതാ ഉള്ളി ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അതിൽ.
ഏതെടുക്കണോ? ഇത് എടുക്കട്ടെ.
ഇതിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ അവിൽ നല്ല ക്രിസ്പി ആയിട്ട് വായേന്ന് ഇങ്ങനെ പൊട്ടും. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
ഉം, നല്ല ടേസ്റ്റ് അമ്മ.
ആ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അവിലല്ലേ ഇത്, മട്ട റൈസിൻ്റെ അവിലല്ലേ, അപ്പം നല്ല ഹെവി ആയിട്ടിരിക്കുകയും ചെയ്യും. പഴവും തേങ്ങയും ചെറിയുള്ളിയും ഒക്കെ കൂടെ ആയതുകൊണ്ട് നല്ല നന്നായിരിക്കും എന്തായാലും. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ. ഇനി ഉണ്ടാക്കാത്ത ആളുകളുണ്ടെങ്കിൽ, ചിലർ എപ്പോഴും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഞാനിന്ന് മക ആയതുകൊണ്ട് എന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് കരുതി. ഓക്കെ, ബായ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ നിൽക്കുക. Okay, bye.